എനിക്ക് സാധിച്ചിട്ടില്ല. ഇത്രയും ദിവസം ഞാൻ അറ്റൻഡ് ചെയ്ത ചില ഇന്റർവ്യൂസ് ഒക്കെ ഒഴികെ നമുക്കൊരു വർക്ക് കിട്ടിയിട്ടില്ല. ചലച്ചിത്ര മേഖലയിലുള്ളവർ പോലും വിളിച്ചിട്ട് നീ അങ്ങനത്തെ ഒരു സ്ത്രീയല്ലേ, നിനക്കിനി എന്ത് കിട്ടുമെന്നാണ് നീ വിചാരിക്കുന്നത്, നീ പട്ടിണിയാകും എന്ന തരത്തിൽ പോലും എന്നോട് സംസാരിച്ചു. പിന്നെ ഞാൻ പൈസ വാങ്ങിയാണ് ഇത് ചെയ്തിരിക്കുന്നത്, മറ്റു പാർട്ടിക്കാരുടെ ആളാണ് ഞാൻ എന്ന തരത്തിലൊക്കെ. അത് നമുക്കും നമ്മുടെ ഫാമിലിക്കും ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. എൻ്റെ പിതാവിനെയൊക്കെ പലരും ചീത്ത പറഞ്ഞു, അതായത് നിങ്ങളുടെ മകൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ അനുഭവിച്ചു, ഞങ്ങൾ ഫേസ് ചെയ്ത വിഷമം എന്തുമാത്രമാണെന്ന് ഞങ്ങൾക്കേ അറിയുള്ളൂ. പക്ഷെ ഒരു കാര്യം, ഞാൻ ആരെയും എടുത്ത് പേരെടുത്ത് പറഞ്ഞ് ഡീഫെയിം ചെയ്തിട്ടില്ല എന്ന് ആലോചിക്കണം. അപ്പൊ പേരെടുത്ത് പറയുന്ന പരാതിയായിട്ട് പോകുന്ന ഒരു പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അതാണ് റിനി, ഇനിയിപ്പോൾ റിനിക്ക് ആ പേര് പറയാമല്ലോ.
ഇപ്പൊ തന്നെ പരാതി പറഞ്ഞ പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം കുഴഞ്ഞു വീണു.
അന്ന് റിനി who കെയേഴ്സ് എന്നതിലൂടെ ഒരു സൂചന മാത്രമാണ് നൽകിയത്. അപ്പോൾ യെസ് we do care എന്ന് സമൂഹം പറയുന്നു, സർക്കാർ പറയുന്നു. ഇനിയിപ്പോൾ ആ പേര് ഇപ്പോൾ പുറത്തു വന്ന ഈ ലൈംഗികാരോപണ ഗർഭഛിദ്ര നിർബന്ധിത ഗർഭഛിദ്ര പരാതിയിലുള്ള ആൾ.